ആറാം നൂറ്റാണ്ടിൽ അങ്ങകലെ അറേബ്യയിലെ മക്കത്തുൽ മുക്കറമയിൽ ഒരു ആൺകുഞ്ഞ് പിറവികൊണ്ടു. ഉമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന വേളയിൽ തന്നെ ആ ചോരപ്പൈതലിന് തന്റെ വാപ്പയെ നഷ്ടപ്പെട്ടു. കുട്ടിത്തം മാറാത്ത ആറാം വയസ്സിൽ പ്രിയപ്പെട്ട ഉമ്മയും യാത്രയായി. പക്ഷേ അനാഥത്വം വേട്ടയാടിയ ആ കൊച്ചു ബാലൻ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ആരുമില്ലാഞ്ഞിട്ടും അറബികൾക്കിടയിൽ അൽ അമീൻ അഥവാ സത്യസന്ധൻ എന്ന് പേരടയാളപ്പെടുത്തി. ആ അനാഥ ബാലൻ പിന്നീട് അന്ധകാരനിബിഡമായ ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ വെളിച്ചത്തിന്റെ പുതുവിഹായസിലേക്ക് കൈപ്പിടിച്ചുയർത്തി. മാനവികതയുടെ മഹിത സന്ദേശങ്ങൾ കൊണ്ട് ലോകത്തിനു മുന്നിൽ സാമൂഹ്യ സമുദ്ധാരണത്തിന്റെ സമാനതകളില്ലാത്ത വിപ്ലവം തീർത്തു. ആ അനുഗ്രഹീത പിറവിക്ക് മക്കാമണൽത്തരികൾ സാക്ഷ്യം വഹിച്ച മറ്റൊരു റബീഉൽ അവൽ 12 കൂടി ആഗതമാവുന്നു. യാ നബിയേ സലാം, യാ റസൂലേ സലാം, ദിക്ക് മക്കയിൽ പിറന്ന സ്നേഹഭാജനമേ സലാം.
പൂർണിമചന്ദ്രൻ തോൽക്കുന്ന ചന്തം പൂവായിരം വീശിടാത്ത ഗന്ധം മുത്ത് റസൂലിൻ എന്നെന്തു ചന്തം മിസ്കായിരം നാണിക്കുന്ന ഗന്ധം.